നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ. ഒരു കുറേ ദിവസമായി യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്യണം, ഇപ്പോഴത്തെ കാലാവസ്ഥയും ഇപ്പം ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണം എന്നോർക്കുന്നു. സമയക്കുറവും ഒക്കെ കൊണ്ട് അത് പലപ്പോഴും സാധിച്ചിട്ടില്ല. ഇന്ന് ഇപ്പോൾ ഉള്ള ഈ ഒരു കാലാവസ്ഥ, ഇന്ന് ഫെബ്രുവരി മാസം 27-ാം തീയതിയായി, മാർച്ച് തുടങ്ങാൻ പോകുന്നു. ഈ ഒരു സമയം വരെ വലിയ കുഴപ്പമില്ലാതെയൊക്കെ പിടിച്ചു നിന്നു, നിർത്തി എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ വർഷത്തെയും കാലാവസ്ഥ സെയിം ഏകദേശം ഈ കണ്ടീഷൻ തന്നെയായിരുന്നു. നമുക്ക് മാർച്ച് ഒരു പകുതി വരെയൊക്കെ വലിയ കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞാണ് പെട്ടെന്ന് കാലാവസ്ഥ ക്രമാതീതമായിട്ട് ചൂട് അങ്ങോട്ട് കൂടിയിട്ട് പ്രശ്നമുണ്ടായത്. ഇപ്പം നമുക്ക് ഈ ഫെബ്രുവരി പകുതി തൊട്ടേ കഴിഞ്ഞ വർഷത്തെ ആ 30 ഡിഗ്രിക്ക് മുകളിലോട്ടുള്ള ചൂട് കയറിക്കഴിഞ്ഞു. അപ്പം കഴിഞ്ഞ കൊല്ലം വേറൊരു മൈനസ് ഉണ്ടായെന്ന് പറഞ്ഞാൽ എല്ലാം ഈ ഒരു പരുവം ശാരം എല്ലാ ചെടികൾക്കും ശാരം അടിച്ചു വന്നായിരുന്നു. ആ ഡിസംബർ മാസത്തിലെല്ലാം നല്ലപോലെ കിട്ടിയ മഴയ്ക്ക് കൂടുതലായിട്ട് ശാരം അഡ്വാൻസായിട്ട് അടിച്ചു വന്നായിരുന്നു. അതുകൊണ്ട് അതിൻ്റേതായ ഒരു വെള്ളത്തിൻ്റെ കുറവ് ആ ചെടിക്ക്, വെള്ളത്തിൻ്റെ കുറവെന്ന് പറഞ്ഞാൽ അത്രയും ശാരമടിച്ച് നിൽക്കുന്ന ചെടികൾക്ക് വെള്ളം കൂടുതൽ ആവശ്യമായിട്ട് വന്നു. അപ്പോഴത്തേക്ക് അതിന് വെള്ളം സമയത്ത് കിട്ടാതെ ചൂട് കൂടുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണക്ക് കൂടുതലായിട്ട് ബാധിക്കുകയും ചെയ്തു. അപ്പം ഈ വർഷം ഒത്തിരി അടുത്ത് ഇത് ഈ ഒരു കണ്ടീഷൻ ശാരം പൊട്ടി വരുന്ന ഭാഗവും എനിക്ക് കുറേ ഈർപ്പമൊക്കെ ഉള്ളിടത്ത് ശകലം അഡ്വാൻസായിട്ട് ശാരം കൂടുതൽ അടിച്ചിട്ടുമുണ്ട്. ഇതിപ്പോൾ എല്ലാം ഒരേപോലെ നമുക്ക് കിട്ടത്തില്ല. എങ്കിലും കഴിഞ്ഞ വർഷത്തെ അത്രയും ശാരത്തിന് ഒരു സ്പീഡില്ല. ശകലം ഈ ഒരു പരുവത്തിലാണ് നിൽക്കുന്നത്. അത് നമുക്ക് ഒരു ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്കും പോള വിരിയാൻ പാകത്തിന് ആണ് നിൽക്കുന്നത്. ഇത് ഞാൻ ചെയ്ത കാര്യങ്ങൾ ഈ ചെടികൾക്ക് നല്ലപോലെ ഷെയ്ഡ് വെട്ടിയായിരുന്നു. ഒരു ഡിസംബർ മാസത്തിലെല്ലാം ഷെയ്ഡ് വെട്ടി നല്ലപോലെ ക്ലീൻ കവാത്തെടുത്തു. ചെടിക്ക് ചുറ്റി ശകലം എല്ലുപൊടി പിണ്ണാക്കും ഒക്കെ ഇട്ട് മണ്ണിട്ട് കൊടുത്തു. അത് അത്രയും കഴിഞ്ഞിട്ട് ഇപ്പം ക്രമാതീതമായിട്ട് ചൂട് ബാധിക്കാതിരിക്കാനായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഒക്കെ നന കൊടുത്ത് പോകുന്ന ഒരു സിസ്റ്റത്തിലാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അളവ് കുറച്ചുകൊണ്ട് ആഴ്ച 2 ദിവസമായാലും വെള്ളം കൊടുക്കേണ്ടതായിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവും വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഇന്നലെ മിനിങ്ങാന്നൊക്കെ ചെറിയ മൂടലൊക്കെ ഉണ്ടായിരുന്നില്ല, ഒരു മഴ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അത് കിട്ടിയില്ല. ഇനി മഴ ആശ്രയിച്ചാണ് കാര്യങ്ങൾ. അല്ലെങ്കിൽ അടുത്ത വർഷത്തെ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഒരു കാലാവസ്ഥയിലോട്ടാണ് പോകുന്നത്, ഭയങ്കരമായിട്ട് ഉണക്ക്. അതിന് കൂടുതൽ ഉണക്ക് ബാധിക്കാതിരിക്കാനായിട്ട് ഇപ്പം നമ്മൾ ചെടി ഉണങ്ങി വാടിക്കഴിഞ്ഞ് ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പം അഡ്വാൻസായിട്ട് നേരിട്ട് വെയിലടിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഗ്രീൻ നെറ്റ് കെട്ടി സംരക്ഷിച്ച് നിർത്തുക. അതുപോലെ തന്നെ പരമാവധി പൊത കൊടുക്കുക. രാസവളങ്ങൾ കലക്കി ഒഴിക്കുന്നത് ഒഴിവാക്കി നിർത്തുക. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരു വളങ്ങളും കൊടുക്കാതിരിക്കുക. ഈ ചെടിയുടെ ഇവാപ്പറേഷൻ, അതായത് വേർക്കുന്നത് കുറയ്ക്കുക. ചെടി വേർത്ത് ജല നഷ്ടമുണ്ടാകാത്ത രീതിയിൽ ഉള്ള രീതികൾ അവലംബിക്കുക. പൊട്ടാസ്യം സിലിക്ക, അതുപോലെ തന്നെ ഈ നോവാഡ PRS പോലത്തെ സാധനങ്ങൾ സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ ഗ്ലൂക്കോസാണ്, ചെടിക്ക് നല്ല ഒരു എനർജി കിട്ടും. അതൊരു 10 to 15 ദിവസമൊക്കെ കിട്ടത്തുള്ളൂ. അത് ട്രെഞ്ചിങ്ങിനൊക്കെ പോയാൽ കോസ്റ്റ് കൂടുതലാണ്, നടപടിയില്ല. അതുകൊണ്ട് നല്ലപോലെ ഇല കുളിപ്പിച്ച് ശകലം ചുവട്ടിലും കിട്ടുന്ന രീതിയിൽ ഒരു സ്പ്രേയിങ് സെമി ട്രെഞ്ചിങ് പോലെ കൊടുത്ത് നിർത്തുവാണെങ്കിൽ നമുക്ക് ചെടി ഒത്തിരി ഒരു ക്ഷീണത്തിലോട്ട് പോകാതെ പിടിച്ചു നിൽക്കും. ഇതുപോലെ നെറ്റ് വെയിൽ കൂടുതലടിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം, ഇവിടെ മരം കുറവുള്ള സ്ഥലങ്ങളിലെല്ലാം നെറ്റ് കെട്ടിയേക്കുകയാണ്. ആ നെറ്റിൻ്റെ അടിയിൽ നിൽക്കുവാണെങ്കിൽ ഒരു 50% എന്നുള്ള നെറ്റ് മേടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ചെറിയൊരു അരിച്ചിറങ്ങുന്ന വെളിച്ചം കിട്ടുകയും ചെയ്യും. ഒരു ചെടിക്ക് നേരിട്ട് സൂര്യപ്രകാശം അടിച്ചിട്ടുണ്ടാകുന്ന ഇല പൊള്ളിച്ച പ്രശ്നങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കി കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മരുന്നാണേലും വെള്ളമാണേലും ഈ PRS പോലത്തെ സാധനവും സിലിക്ക, അതുപോലെ തന്നെ മെതലോ, ഇങ്ങനത്തെ ഏത് സാധനം നമ്മൾ കൊടുത്താലും രാവിലെ ഒരു 10 മണിക്ക് മുമ്പായിട്ട് അടിച്ച് തീർക്കുക. ഒരു 6 മണിക്കെല്ലാം സ്റ്റാർട്ട് ചെയ്ത് രാവിലെ ഒരു 4 മണിക്കൂർ അടിക്കുക. വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷം ഒരു 6 മണി വരെ അടിക്കുക. ഈ പടിഞ്ഞാറൻ ചായ്വുള്ള സ്ഥലങ്ങളിൽ ഈ വൈകുന്നേരത്തെ അടി ഒഴിവാക്കുക. അത് രാവിലെ തന്നെ അടിച്ച് നിർത്തുക. ഇവാപ്പറേറ്റ് കുറയ്ക്കുക. ചെടിയിലായി വെള്ളം കൂടി വീണ്ടും ഇല പൊള്ളാനും അത് കഴിഞ്ഞടിക്കുന്ന വെയിലിനെ താങ്ങി നിൽക്കാനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഇതിന് ഞാൻ ഈ ഇതുപോലെ ചിമ്പ് ഉണ്ടാകാനായിട്ട് നല്ലപോലെ DAP ശകലം കടലപ്പിണ്ണാക്കും എല്ലാം കൂടി കലക്കി ഒഴിച്ചു കൊടുത്തു. എല്ലുപൊടി പിണ്ണാക്കെല്ലാം കൂടി ഇട്ട് മണ്ണുമൊക്കെ ഇട്ട് അത്യാവശ്യം മിസ്റ്റിട്ട് ഇതുവരെ ഈർപ്പം നിലനിർത്തി കൊടുക്കാൻ പറ്റി. ഇനിയും വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുകയാണ്. വെള്ളം ഷോർട്ടേജാണ്, വെള്ളം കുറഞ്ഞു. ഉള്ള വെള്ളം വെച്ച് ഇനി അടിച്ച് വേണം പോകാനായിട്ട്. ഇവിടെയൊക്കെ നല്ലപോലെ വെയിലടിക്കുന്നതാണ്. ഇവിടെയൊക്കെ ഇനി ഒരു നെറ്റും കൂടി കെട്ടണം. ഒരുമാതിരി ഇടത്തെല്ലാം നെറ്റ് കെട്ടി. കഴിഞ്ഞ ദിവസത്തെ കാറ്റിന് കെട്ടിയ നെറ്റുകൾ കുറേ അടിച്ച് പറിച്ച് കളഞ്ഞു. ഇവിടെ എല്ലാം കഴിഞ്ഞ പ്രാവശ്യം വെയിലടിച്ച് പോയിട്ട് ചിമ്പടിച്ച് കയറി വരുന്ന ചെടികളാണ്. ആ നിൽക്കുന്ന ചിമ്പിൻ്റെ ആരോഗ്യം കാണുമ്പോൾ തന്നെ അറിയാം തീരെ ശോഷിച്ച് ഇപ്പം മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ എല്ലുപൊടിക്കകത്ത് വേരൊക്കെ ഇറങ്ങി. പിന്നെ മൈക്രോ എന്നാ ഇതേക്കൂട്ട് നമ്മുടെ മിത്ര ബാക്ടീരിയകളുടെ കോംബോ അത് 2 പ്രാവശ്യം ഡ്രഞ്ചിങ്ങും ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വരുന്ന ചിമ്പുകൾക്കൊക്കെ ഒരുമാതിരി കരുത്ത് ആരോഗ്യമൊക്കെ ആയി വരുന്നുണ്ട്. നിറയെ ചിമ്പുകൾ ഇതുപോലെ ചിമ്പ് പൊട്ടുന്നുണ്ട്. എല്ലാ ചെടിക്കും ആവശ്യത്തിന് ചിമ്പ് പൊട്ടുന്നുണ്ട്. അപ്പോൾ അത്രയും ചിമ്പും ഇത്രയും ശരമെല്ലാം കൂടി വരുമ്പോഴത്തേക്കും അതിന് അതുപോലെ ഫുഡും വേണം നമുക്ക്. എന്നും പറഞ്ഞ് ഇപ്പോൾ ഫുഡ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കുള്ള ചെടിക്ക് കൂടുതൽ സ്ട്രെസ് കൂടും. അതുകൊണ്ട് ഇതുപോലെ ഇതാണ് ഇപ്പം ഞാൻ PRSും ഒരു സിലിക്കായും അതിൻ്റെ കൂടെ ഒരു സ്യൂഡോമോണസും കൂടി സ്പ്രേ കൊടുക്കുകയാണ്. ഇതുപോലെ ഇലക്ക് കയറ്റി ഇങ്ങനെ സ്പ്രേ കൊടുത്ത് നിർത്തുകയാണ്. പരമാവധി നമ്മൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് നിർത്തുന്നു. അത് കഴിഞ്ഞ് ബാക്കി കാലാവസ്ഥ എങ്ങനെ വരുന്നു അതിനനുസരിച്ചിരിക്കും. നെറ്റാണേലും കിട്ടാനില്ല. ഞാൻ പല കമ്പനികളുടെ പല സൈസ് നെറ്റുകളാണ് കെട്ടിയേക്കുന്നത്. അതിനകത്ത് ഈ ഷാലിമാറിൻ്റെയൊക്കെ നെറ്റ് വലിയ ഒരു കുഴപ്പമില്ല, അത്യാവശ്യം ഒരു ബലം കട്ടിയുണ്ട്, അതിൻ്റെ നൂല ഇഴകൾക്കെല്ലാം കട്ടിയുണ്ട്. ഇവിടെ ഇങ്ങനെ നെറ്റ് കെട്ടിയിരുന്നതാണ്, കാറ്റടിച്ചൊരു സൈഡ് പറിച്ച് കളഞ്ഞു. ഇത് ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുമാതിരി കാറൊക്കെ കയറി വരുന്നുണ്ട്. ഒരു മഴ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഒരു മഴ കിട്ടുവാണെങ്കിൽ നമുക്ക് ഈ അന്തരീക്ഷ താപനില കുറച്ച് കുറയും. അപ്പോഴത്തെ നമുക്കൊരു 10-15 ദിവസമൊക്കെ പിടിച്ച് നിൽക്കാം. അത് കഴിയുമ്പോഴത്തേക്കും അടുത്ത ഒരു മഴ കിട്ടുമ്പോഴത്തേക്കും ചെടികളൊക്കെ ആകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അത് കിട്ടിയില്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഒരു കണ്ടീഷനിലോട്ട് ചെടികൾ മാറും. എല്ലാ ചെടികൾക്കും ഇഷ്ടം പോലെ ചിമ്പായി. ആ ശരമടിച്ച് ആ കൂടെ തന്നെ ചിമ്പും അടിച്ചു. അത് ചിമ്പും കൂടി അങ്ങനെ അടിച്ചു വരാനായിട്ട് കാരണം ആ ഡിസംബർ മാസം ചെയ്ത ട്രീറ്റ്മെൻറ്റുകളാണ്. ഡിസംബർ മാസത്തിൽ ഈ മണ്ണിടുന്നതിന് മുമ്പ് നിമറ്റോഡിന് ഉള്ള മരുന്ന് എല്ലാം കൂടി കൊടുത്തു. ഞാൻ ഒരു അർണിക്ക എന്ന് പറയുന്ന ഈ കാർട്ടാപ്പും ഫിപ്രോണിൻ്റെയും ഗ്രാനുവൽ അത് ഒരു 3/4 കിലോ അത് കലക്കി ഒഴിക്കുമായിരുന്നു. അതിൻ്റെ കൂടെ കുറേ വളവും എല്ലാം കൂടി കൂട്ടി കലക്കി ഒഴിച്ച് വിടുമായിരുന്നു. അതിനാണെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത ഒരു റിസൾട്ട് കിട്ടി. ഇനി അടുത്ത പടി ഇനിയും ഒരു ഏപ്രിൽ മെയ്യിൽ ഒരു മെനറ്റോഡ് ഒരു ട്രെഞ്ചിങ് കൂടി കൊടുത്ത് നമ്മൾ സീസണിലോട്ട് പോകുമ്പോഴത്തേക്കും അതിന് ബാക്കി അവിടെ ഇവിടുന്ന് ഈ ചൂടൊക്കെ അടിച്ചിട്ടുണ്ടായി വരുന്ന നിമറ്റോഡിനെ കൂടി ഒന്ന് കൺട്രോൾ ചെയ്ത് പോകും. ഞാനിപ്പോൾ ഇതുകൊണ്ട് ഇത് സ്പ്രേ ചെയ്തേക്കുന്ന സാധനം ഇത് പരമാവധി ഇവാപ്പറേഷൻ നമുക്ക് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന നോവാഡ PRS. അതിനകത്ത് ഗ്ലൂക്കോസ് അമിനോസ് ബ്ലെൻഡഡ് ഗ്ലൂക്കോസാണ് മെയിനായിട്ട് വരുന്നത്. അത് പ്ലസ് നമ്മളതിൻ്റെ കൂടെ ഒരു സ്യൂഡോമോണസ്, പിന്നെ ഒരു പൊട്ടാസ്യം സിലിക്ക, ഇത്രയും സാധനങ്ങൾ. പിന്നെ അതിൻ്റെ കൂടെ ഇപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഒരു അഡീഷണൽ ഒരു സാധനം കൂടി ചേർത്തെന്ന് പറഞ്ഞാൽ ഇത്രയും പുതിയ ശരമൊക്കെ ഉള്ളതുകൊണ്ട് അതിനൊരു ജീവനും കൂടി കിട്ടാൻ വേണ്ടി ഈ ഹുമിക് സീവീഡ് അമിനോ ഫൾവിക്കിൻ്റെ ഒരു ലിക്വിഡുണ്ട്, അതും കൂടി ചേർത്ത്, ഗ്രോത്ത് ഫാസ്റ്റ് എന്ന് പറയും, അത് നല്ല പെർസെൻറ്റേജ് ഉണ്ട് അതിനകത്ത്. അതും കൂടി ചേർത്ത് ഒരു ഫുള്ളി ബയോ സ്പ്രേയിങ് ആണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു മഴയൊക്കെ കിട്ടുവാണെങ്കിൽ ഈ ശരം എല്ലാം നല്ല പരുവമായിട്ട് കൃത്യം കണ്ടീഷനായിട്ട് കിട്ടും. മഴ കിട്ടിയില്ലെങ്കിൽ ആ ശരം പകുതി ജീവൻ പോയി, ആ ജീവൻ നിലനിന്ന് കിട്ടാൻ തന്നെ പാടാണ്. അടുത്ത സീസണിലോട്ട് അതിനെ സംരക്ഷിച്ച് കൊണ്ടൊരു വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈ ശരത്തിൻ്റെ എല്ലാം ആദ്യത്തെ ഉണ്ടാകുന്ന തലക്കാകളെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ഇനി ഒരു 1.5-2 മാസവും കൂടി കണക്ക് പറയുവാണെങ്കിൽ മെയ് പകുതി വരെ ആയാലും ഇത് ഒരു ചൂടൊക്കെ നിൽക്കുവാണേൽ, ഇനി മാർച്ച് തുടങ്ങാൻ പോകുന്നുള്ളൂ. ഏപ്രിൽ മെയ് ഇപ്പോൾ 2 മാസം ഇനിയും കിടക്കുകയാണ്, 2-2.5 മാസം ഇനിയും കിടക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ തരണം ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴേ ചെയ്തു പോകണം. ഇപ്പം ഒത്തിരി ആൾക്കാർ ഈ വളം ചിമ്പില്ലെന്നും പറഞ്ഞുകൊണ്ട് രാസവളങ്ങൾ കലക്കി ഒഴിക്കുന്ന ആൾക്കാരുണ്ട്. അത് ഒത്തിരി മണ്ടത്തരമാണ് കാണിക്കുന്നത്. അത് ഇവാപ്പറേഷൻ കൂടും. ആ ചെടിയുടെ വേരെല്ലാം വളം കൊടുത്തു കഴിയുമ്പോൾ പെട്ടെന്നൊന്ന് ഫോമായി ആ മണ്ണിൻ്റെ മുകളിലോട്ട് വരും. ഈ വെയിലടിച്ച് കഴിയുമ്പോൾ അതെല്ലാം ഉണങ്ങി കരിഞ്ഞ് ചെടിക്ക് ഒന്നും കൂടി ആരോഗ്യം കുറഞ്ഞു പോകത്തുള്ളൂ. ആ കൊടുക്കുന്ന വളത്തിൻ്റെ ഒന്നും ഒരു റിസൾട്ട് കിട്ടാതെയും പോകും. അതുകൊണ്ട് ഈ ഈർപ്പം നിലനിർത്താനായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തു പോകുന്നതാണ് നല്ലത്. പിന്നെ ചിമ്പടിക്കുന്ന കാര്യം, ചിമ്പ് അടിക്കാനായിട്ട് ഇത്രേ ഉള്ളൂ. ആ നിമറ്റോഡിനുള്ള മരുന്ന് ചെയ്യുക, നല്ലപോലെ ഫോസ്ഫറസ്, ശകലം കാൽസ്യം ഒക്കെ ഓരോ പ്രാവശ്യമായിട്ട് 2 പ്രാവശ്യമായിട്ട് ഡിസംബർ നവംബർ തൊട്ടേ അതിനുള്ള പരിപാടികൾ ചെയ്യണം. നല്ലപോലെ ക്ലീൻ കവാത്തും എടുത്ത് ഷെയ്ഡും വെട്ടി ആ ചെടിക്ക് ശകലം മണ്ണും കൂടി കയറ്റി കൊടുത്ത് ഈ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലുപൊടി എല്ലാം കൂടി ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിമ്പ് ഇതുപോലെ ഒരു പ്രശ്നവുമില്ലാതെ ചിമ്പടിച്ച് വരും. അതിൻ്റെ കൂടെ തന്നെ ആ ശരം ഉണ്ടായി വരുന്ന കൂടെ തന്നെ ചിമ്പടിച്ചാലോ നമുക്ക് ആ കൃത്യസമയത്ത് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ആ ശരമെല്ലാം മെച്ചുവർ ആകുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും അടുത്ത ചിമ്പടിക്കാനായിട്ട്. പിന്നെ ഇത്രയും പുതിയ ശരങ്ങളിങ്ങനെ അടിച്ച് വരുമ്പോഴത്തേക്ക് ഇനി മരുന്നടി നല്ലപോലെ ഒരു ശ്രദ്ധ വേണം. ചൂട് കൂടി വരുന്നതിനനുസരിച്ച് ചൊറിപ്പേൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ ഊരൻ, അതുപോലെ ഈ ശരം കുത്തിപ്പോകുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം കൂടുതലായിട്ട് ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ അതിന് അനുസരിച്ചുള്ള ശകലം കട്ടി കൂടിയ മരുന്നുകൾ നമ്മൾ സെലക്ട് ചെയ്യണം. അതിനിപ്പം ഞാൻ അടുത്ത റൗണ്ട് കൊടുക്കാൻ പോകുന്ന മരുന്ന് ഈ നോവാടെ സൂപ്പർ സിസ്റ്റ് എന്ന് പറയുന്ന മരുന്നാണ്. അതൊരു 50 മില്ലിയാണ്. അതിൻ്റെ കൂടെ പിനാക്കളുണ്ട്, ജിബ്ലിക്ക് ഒരു സിലിക്കായും കൂടി കൂട്ടിയുള്ളൊരു കോമ്പിനേഷനാണ് വരുന്നത്. അത് ഒരു 40 ദിവസം വരെ കൺട്രോൾ കിട്ടും. അത് ഈ ഊരനും അതുപോലെ തന്നെ വലകെട്ടി പോലത്തെ പ്രശ്നത്തിനും എല്ലാമായിട്ടൊരു കോമ്പിനേഷൻ മരുന്നാണ്. തണ്ടുതുരപ്പിനും ചൊറിക്കും എല്ലാം കൂടി കൂട്ടി ഒറ്റ ഒരു മരുന്ന്. അത് 5 ബാരലിന് 1000 ലിറ്ററിനായിട്ടുള്ള ഒരു ഒറ്റ കോംബോ, ഒറ്റ പാക്കറ്റായിട്ടാണ് വരുന്നത്. അതിൻ്റെ കൂടെ പിനാക്കിൾ പൗഡറും കൂടി കൂട്ടി വരുന്ന ഒരു മരുന്നാണ്. അപ്പോൾ അത് ആണ് അടുത്ത റൗണ്ട് ഞാൻ അടിക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ഈ ഊരൻ പോലത്തെ പ്രശ്നങ്ങളും എല്ലാം ഈ ചൂട് കൂടി കഴിയുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ചാറും നീരും ഊറ്റി കുടിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഒരു റിസൾട്ട് നല്ലപോലെ കിട്ടുന്ന ഒരു മരുന്നാണ് അടുത്ത റൗണ്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ നെറ്റ് കെട്ടുന്ന കാര്യത്തിലും എല്ലാവർക്കും ഒരു മടിയാണ്. നെറ്റ് മേടിക്കുന്നതിനെക്കാട്ടിലും പാടാണ് ഇതൊന്ന് കെട്ടി ഒപ്പിക്കുക എന്നുള്ളത്. ഇത് കാറ്റടിച്ച് എല്ലാം പറിച്ചെല്ലാം കളയുക, അത് എന്നൊരു നോട്ടമൊക്കെ വേണം. ഇതുകൊണ്ട് ഈ നല്ല രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിലടിക്കുന്ന മരം ഇല്ലാത്ത ഇടത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതിൻ്റെ ഇതുവരെ ഞാനിതിപ്പോൾ ഒരു മാസം മുമ്പ് നെറ്റ് കെട്ടിയതുകൊണ്ട് ഒരിലയ്ക്കും ഒരു പൊള്ളലോ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നമ്മൾ ഈ ഇലയെല്ലാം പൊള്ളി ഇല വട്ടം കരിഞ്ഞ് ഉണങ്ങിക്കഴിഞ്ഞുകൊണ്ട് നെറ്റ് കെട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. പിന്നെ ഒരു നെറ്റ്, നല്ല നെറ്റൊക്കെ വേണമെങ്കിൽ ഇപ്പോൾ 2000 2100 രൂപ 50 മീറ്റർ നീളമുള്ള നെറ്റിന്. ആ ശകലം ക്വാളിറ്റി കുറഞ്ഞ നെറ്റാണ്. ഈ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് നല്ല നെറ്റ് കിട്ടാനില്ലായിരുന്നു. അവിടെ ആ സൈഡ് ശകലം ഇല പൊള്ളാൻ തുടങ്ങിയായിരുന്നു. അതുകൊണ്ട് അവിടെ ഒരു നെറ്റ് കൂടി വലിച്ചതാണ്. അപ്പം ഈ നെറ്റ് കെട്ടുന്ന കാര്യത്തിനകത്ത് ഒരു 2000 രൂപ നമ്മൾ മുടക്കിയാലും നമുക്ക് ആ ഒരൊറ്റ നെറ്റ് കൊണ്ട് ഒരു 50 ചെടിക്കായാലും അതിൻ്റെ ആ ഒരു ഗുണം കിട്ടും. ഒരു 20,000 രൂപയുടെ ആയാലും നമുക്ക് ബെനിഫിറ്റ് അടുത്ത സീസണിൽ നമുക്ക് ഒരു നെറ്റ് കെട്ടിയാൽ ഉറപ്പായിട്ടും നമുക്ക് കിട്ടും എന്നുള്ളതാണ്. മണ്ണ് അത്ര ഉണങ്ങാതിരിക്കും, അടിക്കുന്ന ഈർപ്പം നിലനിൽക്കും, ആ ഇല വഴി കിട്ടേണ്ട പിന്നെ ഉണക്ക് അടിച്ചിട്ട് ഉണ്ടാകുന്ന ബാധിച്ചിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ചെടിയെ നിർത്താനും എല്ലാം ഈ നെറ്റ് കെട്ടുന്നതുകൊണ്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ്. ഇവിടെ കഴിഞ്ഞ റൗണ്ടോട് കൂടി ഞാൻ ഈ പഴയ ശരങ്ങൾ കംപ്ലീറ്റ് അറുത്ത് കളഞ്ഞതാണ്. അത് ആ നിൽക്കുന്ന ശരത്തിൻ്റെ ലോട്ട് പോകേണ്ട ആ ന്യൂട്രൻസ് എല്ലാം ഈ പുതിയ ശരത്തിനും ചിമ്പിനും എല്ലാം കിട്ടുകയും ചെയ്തു. അതിൻ്റേതായ ഒരു ഊർജ്ജം ആ ചിമ്പിനെല്ലാം കിട്ടിയിട്ടുമുണ്ട്. ഇങ്ങനെ അക്കരെ ആ മേട് അവിടെ എല്ലാം വെയിൽ കുത്തിയടിക്കുന്നിടത്തെല്ലാം നെറ്റ് കെട്ടിയിട്ടുണ്ട്. ഇനിയും കുറേ നെറ്റും കൂടി കെട്ടാനുണ്ട്. നല്ല നെറ്റ് കിട്ടാത്തതുകൊണ്ട് ഇപ്പം ഈ ആഴ്ച നെറ്റ് കെട്ടിച്ച നിർത്തി വെച്ചേക്കുകയാണ്. നല്ല കമ്പനിയുടെ നെറ്റ് ഒന്നും കിട്ടാനില്ല, അതുപോലെ ഷോർട്ടേജായിപ്പോയി. പിന്നെ ഒത്തിരി ആൾക്കാർ ചോദിക്കുമ്പോഴത്തേക്കും പറയും ഈ മെതലോ അടിച്ച് ഞങ്ങൾ, അതുകൊണ്ട് ഒരു മാസത്തേക്ക് കുഴപ്പമില്ല, ഇനിയും ഒരു മാസം കഴിഞ്ഞോ അടുത്ത് അടിക്കുന്നുള്ളൂ. ഒരു മാസം പോയിട്ട് 10 ദിവസം പോലും ഈ മെതലോ ഒന്നും അടിച്ചാൽ നിൽക്കത്തില്ല. അത് ഇടയ്ക്കിടയ്ക്ക് ബൂസ്റ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കണം ഈ വെയിലിനെ പ്രതിരോധിക്കാനായിട്ട്. അത് ഈ പറഞ്ഞ പോലെ രാവിലെ 10 മണിക്ക് മുമ്പായിട്ട് അടിച്ച് നിർത്തുന്ന രീതിയിൽ ഉള്ള സ്പ്രേ കൊടുക്കുകയും വേണം. ഞാനിപ്പം ഈ PRS തന്നെ നമുക്കെല്ലാ റൗണ്ടിലും കൊടുക്കണ ചിലവ് കൂടുതലാണ്. ഈ ഒരു റൗണ്ട് PRS കൊടുക്കും, അത് കഴിയുമ്പോൾ അടുത്ത ഒരു മെതല കൊടുക്കും, അത് കഴിഞ്ഞ് പിന്നെ ഒരു PRSും കൂടി കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു മഴയൊക്കെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ഇതുവരെ ആ ചെടിയുടെ ആ പച്ചപ്പ്, അത് വേര് നല്ല പക്കയാണ്. അത് ബയോ കൺസോർഷ്യം മണ്ണിൽ കൊടുത്തതിൻ്റെയാണ് ഇത്ര ഒരു റിസൾട്ട് ആ ചെടി ലൈവായിട്ട് നിൽക്കുന്നതിൻ്റെ മെയിൻ ഒരു കാരണം. ഇവിടെ എനിക്ക് വെള്ളം ശകലം ഷോർട്ടേജ് കുറവുള്ളൊരു സ്ഥലമാണ്. ഇതുവരെ ഞാൻ നല്ല രീതിയിൽ നിർത്തി. ഇനിയുള്ള സമയം, ഇനിയുള്ള 2 മാസം അതിനെ പിടിച്ച് നിർത്തണം. ഇത് ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു 2 ആഴ്ച മുമ്പ് ബയോ ഒന്നും കൂടി കൊടുത്തു. അതിൻ്റെ ആ ഒരു പച്ചപ്പും അതിൻ്റെ ആ പുതിയ ചപ്പിനകത്തൂടി എല്ലാം വേരുമുണ്ട്. നല്ലപോലെ മൾച്ചിങ്ങും ചെയ്തിട്ടുണ്ട്. ഈ റോഡ് സൈഡിലൊന്നും മൾച്ചിങ് ഇല്ലെങ്കിൽ ചെടിക്ക് അകത്തോട്ട് കംപ്ലീറ്റ് വെയിലടിക്കുന്നിടത്തെല്ലാം മൾച്ചിങ് നിലനിർത്താൻ പറ്റിയിട്ടുണ്ട്. ആ ചെടിക്കകത്ത് ആ എല്ലുപൊടിയൊക്കെ കൊടുത്തതിൻ്റെയാണ്, എല്ലുപൊടി ഇച്ചിരി പിണ്ണാക്കും കൂടി ഇട്ടിട്ട് മണ്ണിട്ടതിൻ്റെയാണ് ഇത്രയും ആ പുതിയ ചിമ്പുകളുടെ കരുത്തും ആ വരുന്ന ആരോഗ്യമുള്ള നല്ല ഹൈറ്റും വെയിറ്റും പച്ചപ്പുമായിട്ടാണ് ചെടി വരുന്നത്. ഇത് കംപ്ലീറ്റ് ചെടികളും അകത്തോട്ട് കയറി വരുന്ന ചിമ്പിൻ്റെ ചെടിയുടെ ആ കരുത്തും ആരോഗ്യം കണ്ടു. അപ്പം നമ്മൾ ചെയ്താലേ ഉള്ളൂ. അത് ആ സമയത്ത് ശകലം പൈസ ചിലവൊക്കെ ആകും. ആ പൈസ ചിലവാക്കി തന്നെ നിർത്തിയെങ്കിലോ ചെടി നിൽക്കത്തുള്ളൂ. അല്ല ആ ചെടി ഉണങ്ങി വീഴാൻ തുടങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. എല്ലാം അഡ്വാൻസ് ചെയ്ത് പോവുക. കഴിഞ്ഞ വർഷത്തെ കാലാവസ്ഥ നമുക്ക് അനുഭവമുള്ളതാണ്. അത് ഒരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും ചെടികൾക്ക് നല്ല രീതിയിൽ ഉള്ള കാര്യങ്ങൾ ചെയ്തു പോവുക. വളം പരമാവധി കുറയ്ക്കുക, വെള്ളം നനയ്ക്കുന്ന സമയം ക്രമീകരിക്കുക. അതുപോലെ തന്നെ നെറ്റ് പടിഞ്ഞാറൻ വെയിലൊക്കെ കുത്തി അടിക്കുന്ന സ്ഥലങ്ങളിലും ഷെയ്ഡ് കുറവുള്ളിടത്തുമെല്ലാം നെറ്റ് കെട്ടി സംരക്ഷിക്കുക. ഈ സിലിക്ക പോലത്തെ സാധനവും ഈ PRS പോലത്തും അതുപോലെ തന്നെ എല്ലാ റൗണ്ടിൻ്റെ കൂടെ മരുന്നിൻ്റെ കൂടെ സ്യൂഡോയൊക്കെ കൊടുത്തു നിർത്തുവാണെങ്കിൽ ചെടിക്ക് ഒത്തിരി സ്ട്രെസ് കുറഞ്ഞ് ചെടി നല്ലപോലെ വേനലിനെ പ്രതിരോധിച്ച് നമുക്ക് നിൽക്കും. പിന്നെ ഈ പ്രാവശ്യം കാ കൂടുതലുള്ള സ്ഥലങ്ങളിലെല്ലാം വളരെ ചിമ്പ് കുറവായിട്ടുണ്ട്. അത് പഴയ തട്ടയെല്ലാം നല്ലപോലെ വെട്ടിക്കളഞ്ഞ് നിമറ്റോണിനുള്ള മരുന്ന് കൊടുത്ത് ചെടിക്ക് ചുറ്റി മണ്ണുമൊക്കെ കയറ്റി കൊടുത്താലോ ചിമ്പ് അടിച്ച് വരത്തുള്ളൂ. ചിമ്പൊക്കെ അടിച്ച് വരും. അതിൻ്റെ സമയമാകുമ്പോഴത്തേക്കും ചിമ്പ് വരും. ശകലം ലേറ്റ് ക്രോപ്പായിരിക്കും പിൻവെള്ളാമ, എങ്കിലും ചിമ്പ് അടുപ്പിച്ച് എടുക്കാനായിട്ടുള്ള പരിപാടികളും കൂടി ഈ കൂടെ തന്നെ ചെയ്ത് പോവുക. നല്ലപോലെ വെള്ളം കൊടുക്കാനുള്ള സ്ഥലങ്ങളിലെ ആൾക്കാർക്കെല്ലാം നമുക്ക് ഈ ഫോസ്ഫോറിക് ആസിഡ്, പൊട്ടാസ്യം ഫോസ്ഫനേറ്റ്, അതുപോലെ തന്നെ ഈ ഗ്രോത്ത് ഫാസ്റ്റ് പോലത്തെ സാധനം ഒരു ട്രെഞ്ചിങ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ചിമ്പ് പൊട്ടി വരും. ആ ചിമ്പ് പൊട്ടിക്കിട്ടി കഴിഞ്ഞാൽ അതിന് മണ്ണിൽ നാച്ചുറലായിട്ടുള്ള ഫോസ്ഫറസ് പോലത്തെ സാധനങ്ങൾ വേണം. അതിന് ശകലം എല്ലുപൊടി പോലത്തെ സാധനങ്ങളൊക്കെ ഇട്ട് അതിനെ ഒന്ന് സ്പീഡപ്പാക്കി എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ഒരു വിഷയമായിട്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.